Hi, reel ട്രൈബിലെ മൂപ്പൻ 10 ക്വസ്റ്റ്യൻസ് ആയി വന്നിട്ടുണ്ട്. സോ മൂപ്പ, bring it on.
Ramanuja, തേങ്ങ ഉടക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
ഈശ്വരാ, സർവ്വവിഘ്നങ്ങളും.
അപ്പൊ തുടങ്ങാം അല്ലേ? ഹര ഹരോ ഹര.
Anaswara Rajan as Mike or Ranjith Sajeev as Mike? Who was the better Mike?
ചോദ്യം ന്യായം.
I won't say that. <laughs> No, I won't say that.
പരിങ്ങലടാ പറ.
Which movie do you pretend is your favorite to sound intellectual?
ഇയാളത് വിട്ടില്ലേ?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാം?
Good question.
Okay okay. ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
Maybe
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
Badass, Mr. Das is a badass.